ഹായ് ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വേക്കൻസികൾ നോക്കാം. ആദ്യത്തേത് തിരുവനന്തപുരത്ത് ബാലരാമപുരത്ത് മഹീന്ദ്ര യൂസ്ഡ് കാർ ഷോറൂമിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. കുറഞ്ഞത് ആറ് മാസത്തെ പരിചയം വേണം. വിളിക്കേണ്ട number nine five three nine nine five double five three one. Alappuzha ടൗണിൽ പ്രവർത്തിക്കുന്ന ഹൈടെക് സൊല്യൂഷൻ, അതായത് water purifier and security system സ്ഥാപനത്തിലേക്ക് സർവീസ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം മുതൽ ഫ്രഷേഴ്സിന് പന്ത്രണ്ടായിരം രൂപ. സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് വിളിച്ചിട്ടുണ്ട്. പതിനയ്യായിരം രൂപ plus T A plus incentive. വിളിക്കേണ്ട number double nine four six four seven seven one six one. അടുത്തത് സ്കൈ കെയറിലേക്കുള്ള ജോബ് വേക്കൻസീസ് ആണ്. വിശദമായിട്ട് എഴുതാം. തൃശൂർ, കൊച്ചി, കോട്ടയം, തിരുവല്ല സ്കൈ കെയറിലേക്ക് പ്രോപ്പർട്ടി മാനേജറായിട്ട് വിളിച്ചിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപ. മൾട്ടി സ്കിൽഡ് ടെക്നീഷ്യൻസ് ഇരുപത്തി മൂവായിരം രൂപ. മെയിൻ്റനൻസ് എഞ്ചിനീയർ മുപ്പതിനായിരം രൂപ. സെക്യൂരിറ്റി ഗാർഡ്സ് ഇരുപതിനായിരം. ക്ലീനിങ് സ്റ്റാഫ് ഫീമെയിൽ പതിമൂവായിരം. ക്ലീനിങ് സ്റ്റാഫ് മെയിൽ പതിനാറായിരം രൂപ. അക്കൗണ്ടന്റ് അല്ലെങ്കിൽ ഓഫീസ് അഡ്മിൻ ഇരുപതിനായിരം രൂപ. വിളിക്കേണ്ട number eight seven one four five three one zero double six. Mail I D കൊടുത്തിട്ടുണ്ട്. Admin at sky care management dot com ആണ്. എറണാകുളത്ത് ഫീമെയിൽ ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനെണ്ണായിരം മുതൽ നാൽപ്പതിനായിരം രൂപ വരെ. കൂടാതെ ഫുഡും. യോഗ്യത പ്ലസ് ടു മുതൽ. വിളിക്കുക nine two one double six nine six two three eight. Nandilath G മാർട്ടിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തേത് അക്കൗണ്ടന്റ്, ശമ്പളം അൻപതിനായിരം രൂപ വരെ. യോഗ്യത ബി കോം അല്ലെങ്കിൽ എം കോം അല്ലെങ്കിൽ C A Inter, S A P B one പരിജ്ഞാനവും മൂന്ന് വർഷ പ്രവൃത്തി പരിചയവും വേണം. പ്രായം മുപ്പത്തിയഞ്ചിന് താഴെ. അടുത്തത് അക്കൗണ്ട്സ് അസിസ്റ്റന്റ്, മുപ്പതിനായിരം രൂപ. യോഗ്യത B com computer, S A P B one പരിചയം. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്, മുപ്പത്തി അയ്യായിരം രൂപ ശമ്പളം. നല്ല വാക്ചാതുര്യവും വ്യക്തിത്വവും ഉണ്ടായിരിക്കണം. സമാന മേഖലയിൽ മുൻപരിചയം വേണം. പ്രായം മുപ്പത്തി അഞ്ചിന് താഴെ. അടുത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്, ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ. ആകർഷകമായ വ്യക്തിത്വം വാക്ചാതുര്യം വേണം. സമാന മേഖലയിൽ പരിചയം വേണം. പ്രായം മുപ്പത്തിയഞ്ചിന് താഴെ. വെയർഹൌസ് ഇൻചാർജ് ഇരുപത്തി അയ്യായിരം രൂപ. ഹോം അപ്ലയൻസ് രംഗത്ത് പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന. പ്രായം നാൽപ്പതിന് താഴെ. അടുത്തത് ജനറൽ മാനേജർ, ശമ്പളം എഴുപത്തി അയ്യായിരം രൂപ വരെയാണ്. സമാന മേഖലയിൽ അഞ്ച് വർഷ പരിചയം, M B A, Malayalam, English അറിഞ്ഞിരിക്കണം. പ്രായം നാൽപ്പത്തി അഞ്ചിന് താഴെ. ബ്രാഞ്ച് മാനേജർ, ശമ്പളം അറുപതിനായിരം രൂപ വരെ. അഞ്ച് വർഷം സമാന മേഖലയിൽ പരിചയം, M B A, English, Malayalam അറിഞ്ഞിരിക്കണം. പ്രായം നാൽപ്പതിനു താഴെ. അടുത്തത് ലീഗൽ കൺസൾട്ടന്റ്, അൻപതിനായിരം രൂപ വരെ. നിയമബിരുദവും കൺസ്യൂമർ നിയമങ്ങളിൽ മുൻപരിചയമുള്ളവർക്ക് മുൻഗണന.
സെയിൽസ് മാനേജർ, ശമ്പളം അൻപതിനായിരം രൂപ, എം ബി എ, അഞ്ച് വർഷ പരിചയം, പ്രായം നാൽപ്പതിന് താഴെ. അടുത്തത് മാനേജർ കൺസ്യൂമർ ഫിനാൻസ്, അറുപതിനായിരം രൂപ വരെ ശമ്പളം, എം ബി എ, പ്രായം നാൽപ്പത്തി അഞ്ചിന് താഴെ. അടുത്തത് റീജിയണൽ സർവീസ് ഹെഡ്, നാൽപ്പതിനായിരം രൂപ വരെ ശമ്പളം, ബിരുദം, അഞ്ച് വർഷ പ്രവൃത്തി പരിചയം, പ്രായം നാൽപ്പതിന് താഴെ. കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്, മുപ്പതിനായിരം രൂപ ശമ്പളം, ആകർഷകമായ വ്യക്തിത്വം, വിവിധ ഭാഷകളിൽ പ്രാവീണ്യം, പ്രായം മുപ്പത്തി അഞ്ചിന് താഴെ. അടുത്തത് സെയിൽസ് ട്രെയിനീസ്, ആകർഷകമായ വ്യക്തിത്വം, നല്ല പെരുമാറ്റവും, ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപ, പ്രായം മുപ്പത്തിയഞ്ചിന് താഴെ. എ സി മെക്കാനിക്ക്, മൂന്ന് വർഷ പരിചയം, ശമ്പളം ഇരുപതിനായിരം രൂപ, പ്രായം മുപ്പത്തിയഞ്ചിന് താഴെ, I T I or diploma. അടുത്തത് ഡ്രൈവർ, ഫോർ വീലർ ലൈസൻസ് നിർബന്ധം, പ്രായം നാൽപ്പതിന് താഴെ, ശമ്പളം പതിനാറായിരം രൂപ. ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റയും ഫോട്ടോയും സഹിതം നേരിൽ കോൺടാക്റ്റ് ചെയ്യുക. ശമ്പളത്തിന് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇന്റർവ്യൂ വരുന്നത് ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച പത്ത് എ എം മുതൽ മൂന്ന് പി എം വരെയുള്ള സമയത്താണ്. സ്ഥലം വരുന്നത് നന്ദിലത്ത് G mart corporate office, Mara road, Thrissur. വിളിക്കേണ്ട number zero four eight seven two four two nine nine double eight, nine seven four five seven six double six three zero, nine seven four five double six two zero seven five. ഇതിലേക്ക് വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. അതിനുശേഷം ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.